നമ്മൾ കഴിഞ്ഞ മാർച്ച് 2024 മാർച്ച് മുതൽ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതുവരെ ഒരിക്കൽ പോലും അവർ നോക്കാൻ വന്നിട്ടില്ല. കൊണ്ട കൊടുത്തിട്ടും റെക്ടിഫൈ ചെയ്തിട്ടില്ല. വണ്ടി ചാർജ് ചെയ്യാൻ കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ നല്ല ഷോക്ക് കിട്ടും. ലേഗ്രാൻഡ് എന്ന് പറയുന്ന കമ്പനിയാണ് അതിന് ചാർജിങ് യൂണിറ്റ് തന്നിട്ടുള്ളത്. അവരോട് പറയാനാണ് പറഞ്ഞത്. എനിക്ക് പക്ഷേ ഈ ലേഗ്രാൻഡ് ഏതാ നമുക്കറിയത്തില്ല. അപ്പം ഞാനവരോട് പറഞ്ഞു, നമ്മൾ പൈസ തന്ന് വണ്ടി വാങ്ങിയത് നിങ്ങളോടല്ലേ, അപ്പോൾ ആസ് എ കസ്റ്റമർ എനിക്ക് നിങ്ങളോടേ പറയാൻ പറ്റത്തുള്ളൂ. ലീഗൽ നോട്ടീസ് അയച്ചു, നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്, കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട്, ഡീലറും കൈപ്പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒന്നുമില്ല, ഒരു റെസ്പോൺസും ഇല്ല. പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. വണ്ടി നമ്മൾ എവിടെയെങ്കിലും പോയി വണ്ടി എഞ്ചിൻ ഓഫ് ചെയ്താൽ പിന്നെ ഓണാകത്തില്ല. ഇലക്ട്രിക്കൽ കണക്ഷനേ ഇല്ല. ഇല്ലില്ല, എടുക്കുന്നേ ഇല്ല, എടുക്കാൻ പേടിയാ. പുറത്ത് പോയി നമ്മൾ പോലും അകത്തിരുന്നിട്ട് ലോക്കായി എന്ത് ചെയ്യും? നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ എൻ്റെ നെറ്റ്വർക്കുണ്ട്. എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അപ്പോൾ വന്നോളും, വണ്ടി എടുത്തോണ്ട് പോയിക്കോളും, നന്നായി കൊണ്ടുപോകും, അത് നിങ്ങൾ അറിയേ വേണ്ട എന്ന് പറഞ്ഞ് എടുപ്പിച്ച വണ്ടിയാണിത്.
നമസ്കാരം. ഇലക്ട്രിക് വാഹനങ്ങൾക്കൊക്കെ പ്രചാരമേറുന്ന കാലമാണ്. എന്നാൽ kottayam പാലായിൽ MGയുടെ കോമറ്റ് എന്ന ഇലക്ട്രിക് വാഹനമെടുത്ത ആളുടെ ദുരനുഭവം കേൾക്കുക. പാലായിൽ കരുണ ഹോസ്പിറ്റലിൻ്റെ ഉടമ കൂടിയായ ഡോക്ടർ സതീഷ് ബാബുവാണ് കോമറ്റ് എന്ന ഇലക്ട്രിക് വാഹനം എടുത്തത്. ഇപ്പോൾ അദ്ദേഹത്തിന് വാഹനം പുറത്തിറക്കാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. 1.5 വർഷം മുൻപ് 10 ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ഈ വാഹനം അദ്ദേഹം വാങ്ങിയത്. എന്നാൽ ഇതിൻ്റെ തകരാർ പരിഹരിക്കുന്നതിനായി കമ്പനി തയ്യാറാകുന്നില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ പരാതി. ഇതേ തുടർന്ന് അദ്ദേഹം നിയമ നടപടിയുമായി സമീപിക്കാൻ ഒരുങ്ങുകയാണ്. നമുക്ക് അദ്ദേഹത്തിന് സംഭവിച്ച കാര്യം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. വാഹനം വാങ്ങിയത് എപ്പോഴാണ്? ഏത് വർഷം?
ഇതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷത്തിന് മീതെയായിട്ടുണ്ടാവും. വാഹനം പറഞ്ഞാൽ MG കോമറ്റിനെ സംബന്ധിച്ച് നമുക്ക് വലിയ ആക്ഷേപമില്ല. എൻ്റെ ഉപയോഗത്തിന് വളരെ നല്ല ഫലപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഈ പർച്ചേസിങ്ങിനെ പോകാൻ, കട ഷോപ്പുകളിൽ പോകാനാണ് ഞാൻ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. പാർക്കിംഗ് ഉള്ള ഏരിയ കുറച്ച് മതിയല്ലോ, ചെറിയ വണ്ടിയല്ലേ. അപ്പോൾ പാർക്കിങ്ങിനോ അതുപോലെ സാധനങ്ങൾ വാങ്ങിച്ചാൽ കൊണ്ടുവരാൻ അതിനൊന്നും ഒരു കുഴപ്പമില്ല. വണ്ടിക്ക് നല്ല പുള്ളിങ്ങുണ്ട്, മൈലേജ് ഉണ്ട്. ഒരു 200 കിലോമീറ്റർ ഈസി ആയിട്ട് വണ്ടി ഓടിക്കോളും. അവിടെ ഒന്നും കുഴപ്പമില്ല. പക്ഷേ ഈ ഇലക്ട്രിക്കൽ സൈഡ് നമ്മൾ കഴിഞ്ഞ മാർച്ച് 2024 മാർച്ച് മുതൽ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതുവരെ ഒരിക്കൽ പോലും അവർ നോക്കാൻ വന്നിട്ടില്ല. കൊണ്ട കൊടുത്തിട്ടും റെക്ടിഫൈ ചെയ്തിട്ടില്ല. വണ്ടി ചാർജ് ചെയ്യാൻ കുത്തിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ നല്ല ഷോക്ക് കിട്ടും. അതൊക്കെ വളരെ അപകടം പിടിച്ച അവസ്ഥയല്ലേ. ആ കാര്യം നമ്മൾ പറയുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് ലേഗ്രാൻഡ് എന്ന് പറയുന്ന കമ്പനിയാണ് അതിന് ചാർജിങ് യൂണിറ്റ് തന്നിട്ടുള്ളത്, അവരോട് പറയാനാണ് പറഞ്ഞത്. എനിക്ക് പക്ഷേ ഈ ലേഗ്രാൻഡ് ഏതാ നമുക്കറിയത്തില്ല. അപ്പം ഞാനവരോട് പറഞ്ഞു, നമ്മൾ പൈസ തന്ന് വണ്ടി വാങ്ങിയത് നിങ്ങളോടല്ലേ, അപ്പോൾ ആസ് എ കസ്റ്റമർ എനിക്ക് നിങ്ങളോടേ പറയാൻ പറ്റത്തുള്ളൂ. അവർ സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞു ലേഗ്രാൻഡിനോട് പറയും, ലേഗ്രാൻഡിനോട് ഒരു നമ്പർ തന്നു. ആ നമ്പർ വിളിച്ചു, ആരും വരുന്നില്ല. 2024 മാർച്ച് മുതൽ എത്ര മാസമായി നോക്കി, ഇത്രയും കാലമായിട്ട് അതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല. അതിനുശേഷമാണ് ഈ കംപ്ലയിൻസ് എല്ലാം ആയി തുടങ്ങിയത്. ചാർജിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ ബോഡിയിൽ നിന്ന് ഷോക്കും കിട്ടും. അതുപോലെ ഇതിൻ്റെ ഡിസ്പ്ലേ ബോർഡിൽ ഒരുപാട് വാർണിംഗ് ലൈറ്റുകൾ കത്തുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എന്തോ കാര്യമായ തകരാറാണെന്നാണ് ഇതേക്കുറിച്ച് അറിയാവുന്ന ഓട്ടോമൊബൈൽ രംഗത്തുള്ളവർ പറയുന്നത്. പക്ഷേ ഇവർ നന്നാക്കി തരുന്നില്ല. നമ്മളിപ്പോൾ വണ്ടി വെറുതെ ഇട്ടിരിക്കുകയാണ്. അവർക്ക് ലീഗൽ നോട്ടീസ് അയച്ചു, നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്, കമ്പനി കൈപ്പറ്റിയിട്ടുണ്ട്, ഡീലറും കൈപ്പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒന്നുമില്ല, ഒരു റെസ്പോൺസും ഇല്ല.
പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
പ്രധാനമായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ്. വണ്ടി നമ്മൾ എവിടെയെങ്കിലും പോയി വണ്ടി എഞ്ചിൻ ഓഫ് ചെയ്താൽ പിന്നെ ഓണാകത്തില്ല, ഇലക്ട്രിക്കൽ കണക്ഷനേ ഇല്ല. പിന്നെ വണ്ടി ലൈറ്റ് കത്തില്ല, ഡോറ് തുറക്കാൻ പറ്റില്ല, സാധനങ്ങൾ എടുക്കാനും വെക്കാനും പറ്റത്തില്ല. എപ്പോഴും പറ്റിയല്ല, നമ്മൾ പുറത്തിറങ്ങി ലോക്ക് ചെയ്തതിന് ശേഷം ആയതുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്യാറേ ഇല്ല, വണ്ടി ഓണായിട്ട് തന്നെ ഇട്ടേക്കും, താക്കോൽ അതിനകത്ത് വെച്ചേക്കും, ഓണായിട്ട് ഇട്ടേക്കും. അതുകൊണ്ട് കുഴപ്പമില്ലാണ്ട് കുറച്ച് നാളും കൂടെ കൊണ്ടുവന്നത്. പക്ഷേ കമ്പനിയുടെ ഭാഗത്തുനിന്ന് ഒരു റെസ്പോൺസും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും അടുത്ത നടപടിയിലേക്ക് കടക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ലീഗൽ നോട്ടീസ് അയച്ചത്. അതിനും യാതൊരു റെസ്പോൺസും ഇല്ല.
ഈ ടെക്നീഷ്യന്മാരെയൊക്കെ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ?
അപ്പോൾ ആദ്യമൊക്കെ നമ്മളൊരു ടോൾ ഫ്രീ നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുമ്പോൾ കുറേ നമ്പറിൽ നമുക്ക് മറുപടി കോള് വരും. അവസാനം ഈ ലോക്കലായിട്ടുള്ള ഒരു ഓട്ടോമൊബൈൽ മറ്റേ ഇതുണ്ടല്ലോ, കറണ്ടിൻ്റെയൊക്കെ ബാറ്ററിയൊക്കെ നന്നാക്കുന്ന ആൾക്കാർ, അവരിലൊരാൾ രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ട് പയ്യൻ വരും, അയാൾ നന്നാക്കി തരും. പക്ഷെ അത് കുറേ കഴിഞ്ഞപ്പോൾ ആളും വരാണ്ടായി. പിന്നെ നമ്മളെന്താ ചെയ്യുന്നത്, അയാളെ പേഴ്സണലായിട്ട് വിളിക്കും. അയാൾക്ക് ഓരോ തവണയും നമ്മൾ പേ ചെയ്ത് പേ ചെയ്താണ് നമ്മൾ വീട്ടിൽ പോന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് അയാൾ പറഞ്ഞത് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല, സീരിയസ് ആയിട്ടുള്ള എന്തോ പ്രോബ്ലമാണ്, എന്തോ ജംപ് സ്റ്റാർട്ടറോ അങ്ങനെ എന്തോ ഒരു ഡിവൈസിൻ്റെ കുഴപ്പമാണ്, അത് റീപ്ലേസ് ചെയ്തേ മതിയാവുള്ളൂ പറഞ്ഞു. അതൊക്കെ നമ്മൾ കമ്പനിയിൽ അറിയിച്ചു നോക്കി, പക്ഷെ അവരാരും വരുന്നേ ഇല്ല. മറ്റുള്ള രീതിയിൽ കുഴപ്പമൊന്നുമില്ല, വണ്ടി വളരെ ഉപയോഗിക്കാൻ വളരെ കംഫർട്ടാണ്.
ഇത് എവിടെയാണ് ഡീലർഷിപ്പ് എവിടെയായിരുന്നു? എവിടെ നടത്തിയത്?
കോട്ടയത്തുള്ള ആൾക്കാർ
അവിടെ ചോദിച്ചപ്പോൾ എന്താ പറയുന്നത്?
ഒന്നുമില്ല. അവരെ വിളിച്ചാൽ അവർ വരത്തുമില്ല, വണ്ടി നോക്കത്തുമില്ല, ഒന്നുമില്ല. ഇത്രയും കോംപ്ലിക്കേഷൻ ആയി 2-3 ചാനൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു 4-5 പേരുടെ ഒരു ടീം ഇവിടെ വന്നു. വന്നു കഴിഞ്ഞ് ഞാൻ അവർക്ക് താക്കോൽ കൊടുത്തു. അവർ നോക്കിയിട്ട് പറഞ്ഞു എൻ്റെ സ്റ്റാർട്ടിങ് ആ ഇലക്ട്രിക്കൽ സൈഡിലാണ് കംപ്ലൈൻറ്റ്, അതവർ റിപ്പോർട്ട് ചെയ്തോളാന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1-1.5 മാസമായി, ഇപ്പോൾ ആരും പിന്നെ വന്നിട്ടില്ല.
ഏത് വർഷമാണ് ഇത് എടുക്കുന്നത് വാഹനം?
ഇത് 2023 നവംബർ.
എത്ര രൂപ?
ഏതാണ്ട് 10 ലക്ഷം 9 ലക്ഷം രൂപയുടെ അടുത്ത് വണ്ടിയുടെ വിലയുണ്ട്. പിന്നെ ഓൺ the road ഏതാണ്ട് 10 ലക്ഷം രൂപ എന്ന് കൂട്ടാം, അറൗണ്ട് 10 ലക്ഷം ആയിട്ടുണ്ട്.
ഇപ്പം വീടിന് പുറത്തിറക്കുന്നില്ലല്ലേ?
ഇല്ലില്ല, എടുക്കുന്നേ ഇല്ല, എടുക്കാൻ പേടിയാ. പുറത്ത് പോയി നമ്മൾ പോലെ അകത്തിരുന്നിട്ട് ലോക്കായി എന്ത് ചെയ്യും? അതുപോലെ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്തിട്ട് പർച്ചേസും കഴിഞ്ഞ് വരുമ്പോൾ എടുക്കാൻ വരാണ്ട് വന്നാലും പ്രശ്നമല്ല. അതുകൊണ്ട് ഉപയോഗിക്കുന്നേ ഇല്ല, വെറുതെ ഇട്ടിരിക്കുക.
ശരി. അതങ്ങനെ പോയിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ? ഒരുപാട് നേരം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഉണ്ട് ഒരുപാട്. ഇവർ മണിക്കൂറുകൾ കഴിയില്ല ആൾ വരാനായിട്ടേ. നമ്മൾ ടോൾ ഫ്രീ നമ്പർ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ നിന്ന് പല സ്ഥലത്തും വിളിച്ച്, ഇപ്പോൾ വിളിക്കുന്നത് ചിലപ്പോൾ അവിടെ ഗുർഗാവിലായിരിക്കും കിട്ടുന്നത്. അവിടുന്ന് പിന്നെ പലയിടത്തും വിളിച്ച് എങ്ങനെ ഒരു 3 മണിക്കൂർ പോകും നമ്മൾ.
ദൂര സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല.
ഇല്ലില്ല, ദൂരേക്ക് പോകാറില്ല. ഞാൻ ഈ ലോക്കലായിട്ട് ഷോപ്പിങ്ങിന് പോകാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ.
ഈ ഷോക്ക് അടിക്കുന്ന സംഭവം, അതായത് ഈ സ്റ്റാർട്ട് ആകുമ്പോൾ ഷോക്ക് ഏൽക്കുന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
ഉണ്ട്, അത് ചാർജിങ്ങിന് ഇടുമല്ലോ നമ്മൾ, ചാർജിങ്ങിന് കുത്തിയിടും ആ സമയത്താണ്.
ആ സമയത്താണ്.
എന്നാലും ഇതുവരെ അവരാരും ഒന്നും റെസ്പോൺസ് പോലും ചെയ്യുന്നില്ലല്ലേ?
യാതൊരു റെസ്പോൺസും ഇല്ല. എനിക്ക് വിചിത്രമായിട്ട് തോന്നുന്നതാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട്. ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇനിയിപ്പോൾ കൺസ്യൂമർ കോടതിയിൽ പോകണം, അതിൻ്റെ പുറകെ നടക്കും. ഇത്രയും വലിയൊരു കമ്പനിയോട് നമ്മൾ കേസ് കളിച്ചാൽ എവിടെയാവും, എന്താവും? ഒരു ആകെ ഒരു ഡയലമയാണ്, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. എന്തായാലും കേസ് ഫയൽ ചെയ്യുകയാണ്, അവർ വരുന്ന പോലും ഇല്ലല്ലോ. ആക്ച്വലി ഇത് ഈ ഡീലറുടെ ഭാഗത്തുനിന്നുള്ള കുഴപ്പമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താ വെച്ചാൽ ഒരിക്കലും വണ്ടിയുടെ ബാക്കിൽ വന്ന ഒരു കിയ ഒരു വണ്ടി തട്ടാനിടയായി. തട്ടി ഒരു സൈഡ് സ്വല്പം പൊളിഞ്ഞു പോയി. അപ്പം ഞാൻ നോർമലി വണ്ടി കൊണ്ടു കൊടുത്തു. ഒരു മാസം 28 ദിവസം ആ വണ്ടി അവിടെ കിടന്നു, ആരും തൊട്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വഴക്കുണ്ടാക്കിയിട്ടാണ് ഒരു മാസം കഴിഞ്ഞപ്പോൾ വണ്ടി റിപ്പയർ ചെയ്ത് കൊണ്ടു തന്നു. ഇവിടെ കൊണ്ടുപോയപ്പോൾ ഭയങ്കര ഓട്ടത്തിൽ നമ്മളിങ്ങനെ തെറിച്ചു പോവുക സീറ്റെന്ന്, അതുപോലെ കംപ്ലൈൻറ്റ്. പിന്നെ ഞാൻ വിളിച്ചു വരുത്തിയിട്ട് അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർ വരുന്നേ ഇല്ല. ഒരാഴ്ച അങ്ങനെ പോയി. വീണ്ടും ഞാൻ കൊണ്ടു കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നന്നാക്കി കൊണ്ടുവന്നു. അപ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ചളുക്കം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ നന്നാക്കാത്തത്? വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വളരെ വിചിത്രമായ മറുപടിയാണ്, ഇത് ബാക്കിൽ ഇടിച്ചെന്നല്ലേ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്, GD എൻട്രിയിൽ ബാക്കിൽ ഇടിച്ചായിട്ടേ പറയുന്നുള്ളൂ, അപ്പോൾ ഫ്രണ്ട് നന്നാക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞത് എന്തൊരു വിചിത്രമായൊരു വാദമാണ്. പിന്നെ ഇൻഷുറൻസ് കമ്പനി നേരിട്ട് ഇടപെട്ട്, ഓറിയന്റൽ ഇൻഷുറൻസുകാർ ഇടപെട്ട് അങ്ങനെയാണ് ഫ്രണ്ടിലെ ചളുക്കം മാറ്റി തന്നത്. അവർ പറഞ്ഞ ബാക്കിൽ ഇടിച്ചു എന്ന് നിങ്ങൾ റിപ്പോർട്ട് കൊടുത്തോണ്ട് ബാക്കി മാത്രമേ ഞങ്ങൾ നന്നാക്കുള്ളൂ. അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാത്ത ഒരു പ്രസ്ഥാനം.
ഈ എന്തൊക്കെയാണ് ഈ വാങ്ങാൻ ചെന്നപ്പോൾ ഡീലർ പറഞ്ഞത്?
ഡീലർ പറഞ്ഞെല്ലാം വളരെ നല്ല ഓഫേഴ്സൊക്കെ ആയിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല, ഈ വണ്ടിയെ സംബന്ധിച്ച് എനിക്ക് വലിയ അതൃപ്തിയില്ല. എൻ്റെ ഉപയോഗത്തിന് വണ്ടി പെർഫെക്റ്റ് ആണ്. പക്ഷേ ഈ ഇലക്ട്രിക്കൽ സംവിധാനത്തിൽ വന്നിട്ടുള്ള ലീഗ്രാൻഡ് എന്ന് പറയുന്ന ആ അവരുടെ ഡിവൈസിൻ്റെ തകരാറാണെന്നാണ് ഇവരും പറയുന്നത്. പക്ഷെ നമ്മൾ വണ്ടി വാങ്ങിച്ചിരിക്കുന്നത് ഈ കമ്പനിക്കാരോടല്ലേ, MGക്കാരോടല്ലേ. അപ്പോൾ എനിക്ക് അവരോടല്ല പറയാൻ പറ്റുള്ളൂ, അത് ഞാൻ പറയുന്നുണ്ട്. പക്ഷെ അവർ ഈ ലീഗ്രാൻഡിനോട് റിപ്പോർട്ട് ചെയ്യുകയോ അവരെ കൊണ്ട് റിപ്പയർ ചെയ്ത് തരികയോ ചെയ്യണ്ടേ. അതുപോലെ എല്ലാ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് 2 കീ കിട്ടും, ഇത് ഒറ്റ കീയേ ഉള്ളൂ. ഇത് എവിടെയെങ്കിലും പോവുകയോ എന്തെങ്കിലും തകരാറ് വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി ഉപയോഗിക്കാനേ പറ്റത്തില്ല. അത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങളുടെ കമ്പനിക്ക് ഇത്രയേ ഉള്ളൂ.
ഈ ലിഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ ചാർജിങ് മാത്രമല്ലേ?
അതെ, അത് ആ ഇലക്ട്രിക്കൽ ഡിവൈസ്, ആ ചാർജിങ് ഡിവൈസ് മാത്രമുള്ളൂ ലെഗ്രാൻഡ്. അത് നമുക്കറിയത്തില്ല, ഇപ്പം ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോഴാണ് അറിയുന്നത്. നമ്മൾ നോർമലി ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഷോറൂമിലെല്ലാം വിവരം അറിയിക്കുക. അങ്ങനെ അറിയിച്ചിട്ട് അവർ എന്നോട് പറയുന്നത് നിങ്ങൾ ലിഗ്രാൻഡിൽ ചെല്ല്, ലിഗ്രാൻഡിൽ ചെല്ല്. ഇത് എവിടെയാ ലിഗ്രാൻഡ് എനിക്കറിയോ? തന്നെയല്ല, നമുക്കങ്ങനെ പോകേണ്ട കാര്യമില്ല, നമ്മൾ വണ്ടി എടുത്തിരിക്കുന്നത് ഇവരോടല്ലേ.
പിന്നെ പൂർണ്ണ ഉത്തരവാദിത്വം അവർക്ക് കമ്പനിക്ക് തന്നെയാണ്.
അതെ അതെ, അത് ഈ കോട്ടയത്തെ ഡീലേഴ്സാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്.
ഇപ്പം
അല്ലാതെ MGയെ ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നില്ല. പക്ഷെ അവരും വരണ്ടാണ്, നമ്മൾ കമ്പനിയിൽ അറിയിച്ചു കഴിയുമ്പോൾ അവർ വരണ്ടാണ്.
ഏതായാലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അത് പെട്ടെന്ന് പരിഹരിച്ച് നൽകേണ്ടതാണ്. ഇവർ അങ്ങനെ അവർ പറയുന്നില്ലായിരുന്നു, വാഹനം എടുക്കുന്ന നേരത്ത് സർവീസൊക്കെ ബെറ്റർ ആക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നു.
പിന്നെ സർവീസ് എല്ലാം ഞാൻ പ്രത്യേകം ചോദിച്ചു, എനിക്ക് കാരണം എനിക്കറിയാത്തൊരു വണ്ടിയാണ്, ഇതേക്കുറിച്ച് പുതിയതായിട്ട് വന്ന വണ്ടിയല്ലേ. അപ്പോൾ അവർ പറഞ്ഞ സർവീസിൻ്റെ കാര്യത്തിൽ പേടിക്കണ്ട, നമുക്ക് ഓൾ ഇന്ത്യ ലെവലിൽ എൻ്റെ നെറ്റ്വർക്കുണ്ട്, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും അപ്പോൾ വന്നോളും, വണ്ടി എടുത്തോണ്ട് പോയിക്കോളും, നന്നായി കൊണ്ടുപോകും, അത് നിങ്ങൾ അറിയേ വേണ്ട എന്ന് പറഞ്ഞ് എടുപ്പിച്ച വണ്ടിയാണിത്. അപ്പോൾ അങ്ങനെ ഒരു കസ്റ്റമർക്ക് തരേണ്ട ഒരു പ്രിവിലേജ്, ഒരു എന്താ പറയുന്നത്, ഒരു മിനിമം പ്രിവിലേജ് പോലും നമുക്ക് കിട്ടുന്നില്ല. വളരെ ഗുരുതരമായ അവസ്ഥയാണ്.
പുറത്തിറക്കാൻ കഴിയത്തില്ലാത്ത അവസ്ഥ.
ഇല്ലില്ല, പുറത്തേക്ക് കൊണ്ടുവന്നില്ല, ഇത് ഷെഡിൽ കിടക്കുക.
ഇതുപോലെ സമാനമായ അനുഭവം ഈ വണ്ടിക്ക് ഉണ്ടാകുന്നതായിട്ട് ആരെങ്കിലും പരിചയമുള്ളവർ?
നമ്മളെ ഈ സോഷ്യൽ മീഡിയ കൊടുത്തപ്പോൾ കുറേ ഏറെ പേര് പറയുന്നത്, പക്ഷെ അവരും എല്ലാം പറയുന്നത് ഈ സർവീസ് സ്റ്റേഷനിലെ കുഴപ്പങ്ങളാണ് പറയുന്നത്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. പിന്നെ ഒരു ഇലക്ട്രിക്കൽ വെഹിക്കിൾ അല്ലേ, അതിൻ്റെയൊക്കെ ഒരു റണ്ണിങ് കുറേ കൂടെ കഴിഞ്ഞല്ല അതിൻ്റെ റെക്ടിഫൈ ചെയ്തൊക്കെ അല്ലേ വരുള്ളൂ. അതൊക്കെ നമ്മൾ എത്ര വേണമെങ്കിലും സഹകരിക്കാൻ, എന്തേരം വേണമെങ്കിലും സഹകരിക്കാൻ തയ്യാറാണ്. ഇവരൊന്ന് പണി ചെയ്ത് തന്നാൽ മതി.
ഏതായാലും ഈ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രചാരത്തിലേറുമ്പോൾ തന്നെ ഇത്തരത്തിലൊരു പഴി കേൾക്കേണ്ടി വരിക, വാഹനം ഉപയോഗിച്ച ആൾക്കത് ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തുക, അത് കമ്പനി തന്നെ പരിഹരിച്ച് കൊടുക്കേണ്ടതാണ്. അതിന് ഇപ്പോൾ അദ്ദേഹത്തിന് നടക്കുന്നില്ല. 1.5 വർഷമായി വാഹനമെടുത്തു, പല തവണയായി കമ്പനി അധികൃതരുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചു, എന്നാൽ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ അദ്ദേഹം നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും 10 ലക്ഷത്തോളം രൂപ മുടക്കിയ വാഹനം ഇപ്പോൾ വഴിയിൽ വീട്ടിൽ തന്നെ ഇടേണ്ട ഒരു സാഹചര്യത്തിലാണ് സതീഷ് ബാബു എത്തിയിരിക്കുന്നത്. ഇതിനൊരു അടിയന്തരമായ ഒരു പരിഹാരം കാണുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pala.